വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല, അത് കോടതിയിൽ പോകേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോ സിറോ മലബാർ സഭയൊക്കെ ആ നിലപാടിൽ നിരാശ പ്രകടിപ്പിക്കുകയാണ്. BJPയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ പാർട്ടികൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മുനമ്പത്തെ ജനതയെ BJP പറ്റിക്കുകയായിരുന്നു.
അതല്ലേ UDF പറഞ്ഞത്. ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, നേരത്തെ ഈ നിയമം വരുന്നതിന് മുമ്പും നിയമം വന്നതിന് ശേഷവും ഞങ്ങൾ പറഞ്ഞു, ഇപ്പോൾ പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പര്യാപ്തമല്ല.
സർഗ CGന്ന് വിളിച്ചു.
മാത്രമല്ല, ആ നിയമത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയൊരു വിഷയം, ഇത് ഒരിക്കലും അവസാനിക്കാത്ത നിയമപ്രശ്നത്തിലേക്ക് അതിനെ കൊണ്ടുപോകാനുള്ള സാധ്യത കൂടിയാണ്.
ലൈവാണ്.
ഇപ്പൊ പരിഹരിക്കാനുള്ള ഒറ്റ അവസരമാണ് ഉണ്ടായിരുന്നത്. വഖഫ് ട്രൈബ്യൂണലിലായിരുന്നു ഈ കേസ്. വഖഫ് ട്രൈബ്യൂണലിൽ ഈ ഭൂമി കൊടുത്ത സേത്തിന്റെ കുടുംബം പറഞ്ഞു ഇത് വഖഫ് ഭൂമി അല്ല. ഈ ഭൂമി വാങ്ങിച്ച ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റും പറഞ്ഞു ഇത് വഖഫ് ഭൂമി അല്ല. ഞങ്ങൾ ആദ്യം എടുത്തിരുന്ന സ്റ്റാൻഡാണ്, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ള ഉറച്ച നിലപാട് ഞങ്ങളാണ് എടുത്തത്, വഖഫ് ഭൂമി അല്ല. ആ നിലപാടിലേക്ക് ഇപ്പൊ ഭൂമി കൊടുത്തവര് ഭൂമി വാങ്ങിച്ചവരും വന്നിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒരു അനുകൂലമായ നിലപാട് വഖഫ് ട്രൈബ്യൂണലിന്റെ ഭാഗത്തു നിന്ന് വന്നേനെ. അപ്പൊ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഗവൺമെന്റ് വഖഫ് ബോർഡിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുപ്പിച്ച് സ്റ്റേ വാങ്ങിച്ചു ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ പ്രവർത്തനങ്ങൾ. മെയ് 19-ാം തീയതി വരെയുള്ള ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി. ഇവർ സ്റ്റേ മേടിച്ചിരിക്കുന്നത് ഗവൺമെന്റ് എന്ന് ഞാൻ പറയുള്ളൂ, കാരണം വഖഫ് ബോർഡാണെങ്കിൽ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയാണ് പോയിരിക്കുന്നത്. മെയ് 29 വരെ സ്റ്റേ മേടിച്ചു. അപ്പൊ ഈ വഖഫ് ട്രൈബ്യൂണലിന് വിധി പറയാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് പാർലമെന്റ് പാസാക്കിയ, BJPക്കാർ പാസാക്കിയ വഖഫ് നിയമം അനുസരിച്ചുള്ള ഘടന അനുസരിച്ചുള്ള പുതിയ വഖഫ് ട്രൈബ്യൂണലാണ്. അപ്പൊ തീർക്കാനുണ്ടായിരുന്ന ഒരു അവസരം, ഇവിടെ തീർക്കാനുണ്ടായിരുന്ന ഒരു അവസരം അതിനെ പുറകിൽ നിന്ന് കുത്തി ചതിച്ചത് സംസ്ഥാന ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ വഖഫ് നിയമം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്നിപ്പോ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. ഞങ്ങൾ അതാണ് ആദ്യമേ പറഞ്ഞത്, ഇത് കൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല. രണ്ടാമത്, സംസ്ഥാന ഗവൺമെന്റ് അവരെ ചതിക്കുകയും ചെയ്തു. ഒരു കൂട്ടര് പറഞ്ഞു പറ്റിച്ചു, ഒരു കൂട്ടര് ചതിച്ചു. ഇതാണ് വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ളത്. നമുക്കത് പരിഹരിക്കാൻ കഴിയും. ഞങ്ങൾക്ക് അതിനകത്ത് നിയമപരമായ ഒരു ഫോർമുല ഞങ്ങൾക്കുണ്ട്, UDFിനുണ്ട്. അത് പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഗവൺമെന്റ് അത് തയ്യാറല്ല. ഗവൺമെന്റ് ഇത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണമെന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്നത്. അതാണ് സ്ഥിതി.
ഈ KM അബ്രഹാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിക്കൊരു കത്ത് നൽകിയിരുന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നു, അതുകൊണ്ട് തന്നെ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ആ കേസ് അന്വേഷിക്കണമെന്ന് കാണിച്ചിട്ട് അദ്ദേഹം പരാതി കൊടുത്തിരുന്നു. CBI അന്വേഷണം നേരിടുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യം ഉയർന്ന ഘട്ടത്തിലാണ് ഈ കത്ത് വന്നിട്ടുള്ളത്. അതിന്റെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, കോടതി വിധി വളരെ വ്യക്തമാണ്. കോടതി വിധി ആരാ അന്വേഷിച്ചത്? വിജിലൻസ്. ആരുടെ കീഴിലാണ് വിജിലൻസ്? മുഖ്യമന്ത്രിയുടെ കീഴിൽ. മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ട് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ വിജിലൻസ് അന്വേഷിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. അത് വളരെ കടുത്ത ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ചെയ്യുകയായിരുന്നു വിജിലൻസ്, ഇദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കുകയായിരുന്നു. പ്രൈമാഫസി, പ്രഥമ ദൃഷ്ടിയാൽ ഇദ്ദേഹം കുറ്റക്കാരനാണെന്നതിന്റെ നിരവധി തെളിവുകൾ ഇത് കേസിലുണ്ട്. അതുകൊണ്ട് CBI അന്വേഷിക്കണം എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒരു അന്വേഷണത്തിനെതിരെ എന്ത് പ്രസക്തിയാണുള്ളത്? അത് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. രണ്ട് ഇതാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നൊരു വലിയ തെറ്റ്. ഇദ്ദേഹത്തെ കുറ്റം ചെയ്തു എന്ന് ഉറപ്പായി കോടതി കരുതുന്ന ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസിനെ കൂടി ശ്രമിച്ചു. അത് തന്നെയാണ് ഇപ്പൊ അജിത് കുമാറിന്റെ കേസിൽ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിജിലൻസ് അന്വേഷിച്ച് അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കി. മുഖ്യമന്ത്രിയുടെ വിജിലൻസ് അന്വേഷിച്ച് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുറ്റവിമുക്തനാക്കി. മുഖ്യമന്ത്രിയുടെ വിജിലൻസ് അന്വേഷിക്കാത്തതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി. എന്താണ് ആ ഓഫീസിൽ നടക്കുന്നത്? ആരൊക്കെയാണ് ആ ഓഫീസിൽ ഇരിക്കുന്നത്? ഇനി കിഫ്ബിയുടെ തലപ്പത്താണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ക്രെഡിബിലിറ്റി എന്താണ്? ഇദ്ദേഹത്തെ പോലെ ഒരാൾ, ഇദ്ദേഹത്തെ പോലെ ആരോപണ വിധേയനായ ഒരാൾ കിഫ്ബിയുടെ തലപ്പത്തിരിക്കുന്നതിന്റെ പ്രസക്തി എന്താ? കിഫ്ബി തന്നെ ആരോപണങ്ങളിൽ പെട്ട് ഉഴലുന്ന ഒരു സ്ഥാപനമാണ്. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നറിയാതെ ഇവരുടെയൊക്കെ ഉപദേശം കേട്ടാണ് ഈ സർക്കാർ കിഫ്ബി ഉണ്ടാക്കിയത്. അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കിഫ്ബിയായി മാറി. അതിന്റെ എല്ലാം ഉത്തരവാദികളാണ് ഇവരൊക്കെയാണ്. ഈ ഗവൺമെന്റിനെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തും ഈ ഗവൺമെന്റിന്റെ കാലത്തും ഈ സർക്കാരിന് ഉപദേശം കൊടുത്ത് ഉപദേശം കൊടുത്ത് ഈ സർക്കാരിനെ ഈ സ്ഥിതിയിലാക്കിയത് ഇവരെല്ലാം കൂടിയാണ്. അത് ഞങ്ങൾ എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ ചിരിക്കും. എന്താ ഞാൻ എപ്പോഴും പറയും, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആവർത്തിച്ച് പറയുന്ന ഒരാളാണ് അല്ലെ? നേരത്തെ തൊട്ട് ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പുറത്തു വന്നോണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തർ.
ഈ അജിത് കുമാറിനെതിരെയും കേസെടുക്കുന്നില്ല. വ്യാജമൊഴി നൽകിയെന്ന കണ്ടെത്തിയിട്ടും കേസെടുക്കുന്നില്ല.
അല്ല, സഹപ്രവർത്തകനായ അഡീഷണൽ DGP ആയ അതേ റാങ്കുകാരനായ ഒരാൾക്കെതിരായിട്ട് വ്യാജ മൊഴി കൊടുത്തു എന്ന് DGP report കൊടുത്തിട്ട് മുഖ്യമന്ത്രി അതിന്റെ മീതെ കയറി ഇരിക്കുകയാണ് ആ കസേരയിൽ. അപ്പൊ പുള്ളിയുടെ സീറ്റിന്റെ അടിയിൽ വെച്ചേക്കാണ്, കുഷ്യന്റെ അടിയിൽ വെച്ചേക്കാണ്. ഇത് മുഖ്യമന്ത്രി ഇരിക്കുന്ന കസേരയുടെ കുഷ്യന്റെ അടിയിലാണ് ആ റിപ്പോർട്ട് 2 മാസമായിട്ട്. അത് പുറത്തിറക്കൂല, പുറത്തിറക്കൂല. ഈ ചുറ്റും നിൽക്കുന്ന ഈ ഉപജാപക സംഘത്തെ രക്ഷപ്പെടുത്തുകയും അവർ പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറി. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഈ നിലമ്പൂർ പോലെ ഒരു പഴുത്ത ആഴ്ചയുണ്ട്. അടുത്ത പ്രഖ്യാപിക്കുമെന്ന് അങ്ങനെയെങ്കിൽ കോൺഗ്രസ് UDF പൂർണ്ണ സജ്ജമാണ്.
അയ്യോ, ഞങ്ങൾ പൂർണ്ണമായ സജ്ജമാണ്. ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ വരെ റെഡിയാണ്. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDF സുസജ്ജമാണ്.
ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട്
സ്ഥാനാർത്ഥിയെ എപ്പോഴും അറിയാലോ, ഇപ്പോഴത്തുള്ള ഒരു കഴിഞ്ഞൊരു 3-4 വർഷമായിട്ടുള്ള ചേഞ്ച് എന്താണ്? എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് നിലമ്പൂരും അത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിക്കാറ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണ്, ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കിയിട്ടാണ് അവർ സ്ഥാനാർത്ഥി പോലും ഇല്ല അവർ.
തുടങ്ങി
അല്ലല്ല, ഞാൻ പറയാം, അവരെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. അവരെന്ത് വേണേലും ചെയ്തോട്ടെ, ഞങ്ങൾ അവരുടെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല, ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി ഉണ്ടാവും. അത് ഞങ്ങൾ വേണ്ട തരത്തിലുള്ള ചർച്ചകൾ നടത്തി ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങളെല്ലാ ദിവസവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്, നിങ്ങളെല്ലാ ദിവസവും പല വിധ എല്ലാവരും അല്ല, ചില ചാനലുകളിൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, പിറ്റേ ദിവസം പറയും അയാൾക്കെല്ലാം മുൻതൂക്കം, മറ്റേ ആൾക്കാണ് മുൻതൂക്കം എന്ന് പറയും.
പാലക്കാട്ടെ പോലെ
ഉച്ചയ്ക്ക് തൂക്കം മാറും, രാത്രിയാകുമ്പോൾ വേറെ സ്ഥാനാർത്ഥി വരും. നിങ്ങൾ എന്തിനാ ഈ കോൺഗ്രസിന്? ഞങ്ങൾക്ക്, ഞാൻ ഇന്നാളും പറഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അധികാരമെങ്കിലും ഞങ്ങൾ ഈ പാവങ്ങൾക്ക് വിട്ടതാ.
പാലക്കാട്ടെ പോലെ സ്വീകാര്യനായ സ്വതന്ത്ര
നിങ്ങളെടുത്ത് എല്ലാ ദിവസവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കല്ലേ? നിങ്ങൾ എന്തിനാ അങ്ങനെ? കുറച്ചു പേര് ഒരു അജണ്ടയാണ്, ചിലര് അത് കണ്ടിട്ട് ബാക്കിയുള്ളവരെ അതിനെ അനുകരിക്കുകയാണ്. ചിലരുടെ അജണ്ടയാണ്. അതാ കോൺഗ്രസിന്റെ, നിങ്ങൾ CPM സ്ഥാനാർത്ഥി ആരും പ്രഖ്യാപിച്ചില്ല, CPM സ്ഥാനാർത്ഥിയെ നിങ്ങളാരും പ്രഖ്യാപിച്ചില്ല. നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ എല്ലാ ദിവസവും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണേ? ഞങ്ങൾ പോലും തീരുമാനിച്ചില്ല കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അതിനുമുമ്പ് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത് ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിക്കും. ഞാൻ വെറുതെ വിമർശിക്കുകയൊന്നുമല്ല, ഞാൻ കളിയാക്കുമല്ല, പരിഹസിക്കുകയല്ല, വിമർശിക്കുകയല്ല. നിങ്ങൾക്കത് ചെയ്യാനുള്ള അവകാശമൊക്കെ ഉണ്ട്, ഇതായിരിക്കാം, അങ്ങനെ ആകാം, ഇങ്ങനെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും കൂടി ആലോചിക്കണം, നിങ്ങളുടെ വിശ്വാസ്യതയും കൂടി. ഞാൻ വിമർശിക്കുന്നില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യണേന് ഞാൻ എന്തിനാ വിമർശിക്കുന്നത്? ഞാൻ പരിഹസിക്കുകയില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്, പക്ഷെ ചെയ്യുന്നത് ശരിയാണെന്ന് നോക്കി. ഞങ്ങളുടെ മാത്രം എന്നാ നിങ്ങൾ BJPയുടെ പറ, നിങ്ങൾ CPM പറ, അതൊന്നും പറയണില്ല. ഈ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് ഇങ്ങനെ നടക്കണ എന്തിനാ?
ഇന്നലെ പ്രധാനമന്ത്രി പ്രസംഗം
ചെറിയൊരു പരിഭവം കൂടി ഞാൻ പങ്കുവെച്ചത്.
ചേറ്റൂർ ശങ്കരൻ നായരെ രാജ്യത്തിന് അറിയില്ല,
ഈ കെ കെ രാഗേഷിനെ പുകഴ്ത്തി ഇന്നലെ ദിവ്യ എസ് അയ്യർ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഈ മുഖ്യമന്ത്രി കെ കെ രാഗേഷിനെ
ചേറ്റൂർ ശങ്കരൻ നായരെ
ചേറ്റൂർ ശങ്കരൻ നായരെ രാജ്യത്തിന് അറിയില്ല, രാജ്യം മനസ്സിലാക്കുന്ന പ്രധാനമന്ത്രി പ്രസംഗവും.
പുകഴ്ത്തിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥ,
നല്ല കാര്യമല്ലേ? ഞാൻ പഴയ കോൺഗ്രസ് പ്രസിഡന്റ് അല്ലേ? മോഡി അത് പോയിട്ട് ഈ സവർക്കറെയും ഗോൾക്കറെയൊക്കെ വിട്ടിട്ട് പഴയ കോൺഗ്രസ് പ്രസിഡന്റുമാരുടെയൊക്കെ പട്ടേലിന്റെ, അതുപോലെ ചേറ്റൂർ ശങ്കരൻ നായരുടെ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കട്ടെ. കോൺഗ്രസ് സംസ്കാരവും ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമൊക്കെ അറിയട്ടെ. അതിന്റെ ഭാഗമായിരുന്നില്ലല്ലോ, നല്ലതാണത്.
ഒറ്റ കാര്യം, ഈ കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ഇന്നലെ ദിവ്യ എസ് അയ്യർ IAS ഉദ്യോഗസ്ഥയാണ് ഒരു പോസ്റ്റ് ഇട്ടത്. അത് ശരിയാണോ? അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ചെയ്യാവുന്നതാണോ?
No comments.
ഒരു കാര്യം കൂടി.
DCC office ഉദ്ഘാടനത്തിനിടെ ഉണ്ടായ തള്ളിക്കയറ്റങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാണ്.
ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര ഞങ്ങളുടെ ഒരു പാർട്ടി അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസിപ്ലിനായിട്ട് കണ്ണുമീച്ച് അങ്ങനെ മാറി ആൾക്കൂട്ടമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷം കൂടി ഉണ്ട്. അവരും കൂടി അത് നിങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കളിയായിക്കൊണ്ടിരിക്കുക. ആവേശം, എല്ലാവർക്കും ആവേശം. പിന്നെ എല്ലാവരും ലീഡേഴ്സ് അല്ലേ, ഞങ്ങളെല്ലാവരും ഒരേപോലെ അല്ലേ.
ഒരൊറ്റ
ഞാൻ ഇപ്പൊ എന്റെ നിലയിൽ തന്നെ ഉള്ള 10-12 പേരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നു അവിടെ ഞാൻ സന്തോഷത്തിൽ പങ്കുവെക്കുക.
ഈ
കാരണം ദേശീയ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു കോഴിക്കോട്, മലബാറിലെ തലസ്ഥാനമാണ് കോഴിക്കോട്. അവിടെ ഞങ്ങൾക്ക് നല്ല ഓഫീസ് ഉണ്ടാകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് അങ്ങ് വന്നു. ഒരു ലീഡർഷിപ്പുള്ള ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്. അങ്ങനെ ഞങ്ങൾക്ക്
ഈ കൊല്ലം പൂരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു.
കൊല്ലം പൂരത്തിലും
അല്ല
കൊല്ലം പൂരവുമായി ബന്ധപ്പെട്ട്
ഈ തൃശ്ശൂർ പൂരത്തിലെ പോലെ ഹെഡ്ഗേവറിന്റെ ചിത്രം അവിടെയും ഉയർത്തി.
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ മതസ്ഥാപനങ്ങളെ, ദേവാലയങ്ങളെ മുഴുവൻ രാഷ്ട്രീയവൽക്കരിക്കാൻ ഉള്ള ശ്രമമാണ്, രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരു കൂട്ടര് പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് പാടുന്ന അമ്പലത്തിൽ പോയി, വേറൊരു കൂട്ടർ വന്ന് ഗോൾവാൾക്കറിന്റെ മറ്റേ പതാക ഉയർത്തുന്നു അല്ലേ, കൊടി മറ്റേ കൊട ഉയർത്തുന്നു.
കൂടെ ഉയർന്നു.
രണ്ടുപേരും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പൊളിറ്റിക്കലൈസ് ദേവാലയങ്ങളെ രാഷ്ട്രീയ വിമുക്തമാക്കണം എന്നാണ് ഞങ്ങളുടെ ശക്തമായ നിലപാട്. രണ്ട് കൂട്ടരും അതിൽ നിന്ന് അകന്നു പോകണം. ഈ RSSന്റെ പരിപാടി നിർത്തണം, ഈ അമ്പലങ്ങളിലുള്ള പരിപാടി നിർത്തണം. അതുപോലെ ഈ പുഷ്പനെ അറിയാമോ എന്നുള്ള പരിപാടിയൊക്കെ നടത്തുന്ന ഏർപ്പാടും CPM നിർത്തണം. അരുവാൾ ചുറ്റിക നക്ഷത്രമൊക്കെയാണ് മറ്റേ വീഡിയോ വാളിൽ അമ്പലത്തിന്റെ പരിപാടിയിൽ നാട്ടുകാർ വിശ്വാസികളുടെ കാശും പിരിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് രണ്ട് പാർട്ടിക്കാർ കൂടിയിട്ട് വിശ്വാസികളോട് ചോദിക്കുകയാണ് പുഷ്പനെ അറിയാമോ എന്ന്. അത് രണ്ടു കൂട്ടരും നിർത്തണം.
പ്രതിപക്ഷ നേതാവ് നാഷണൽ ഹെറാൾഡ് കേസിൽ ദേശീയ നേതാക്കളെ വലിയ തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്താണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട്?
ഞങ്ങൾ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് ആ നിലപാട് എന്ന് പറയുന്നത് അതൊരു അഴിമതി കേസല്ല. അത് കോൺഗ്രസിന്റെ കയ്യിൽ നെഹ്റുവിന്റെ കാലം മുതൽ ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനത്തിന് അത് ഒരു വലിയ സാമ്പത്തികമായ പ്രശ്നം വന്നപ്പോൾ ഒരു പുതിയ കമ്പനി, യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ച് ഒരു ട്രാൻസ്ഫർ ചെയ്തത് കമ്പനി ആക്ടിന്റെ വയലേഷൻ ആണെന്ന് പറയുന്നത് ശരിയല്ല. സെക്ഷൻ 25 അനുസരിച്ച് അങ്ങനെ ഒരു കമ്പനി രൂപീകരിക്കാനുള്ള അവകാശം നാഷണൽ ഹെറാൾഡിന് ഉണ്ട്. അത് തെറ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, തെറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഇതേ അഭിപ്രായം കേരളത്തിൽ വരുമ്പോൾ പ്രതിപക്ഷത്തിനില്ല. അതായത് വാളയാർ കഴിഞ്ഞാൽ ഈ കേന്ദ്ര ഏജൻസി അതല്ല, അങ്ങനെയല്ല, കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കൊടുക്കുന്നു എന്ന അഭിപ്രായം കോൺഗ്രസിന് ദേശീയ അടിസ്ഥാനത്തിലുണ്ട്.
അല്ല, അത് നിങ്ങൾ എക്സാലോജിക്കിന്റെ കേസാണെങ്കിൽ ഞാൻ പറയാം. അല്ല
പക്ഷെ വാളയാർ ചുരം കടന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പറയുന്നത് പരസ്പര വിരുദ്ധമായ അഭിപ്രായമാണ്.
അല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത് എക്സാലോജിക്കിന്റെ കേസാണ്. ബാക്കിയുള്ള നാഷണൽ ഏജൻസി കേരളത്തിൽ വന്ന എല്ലാം എടുത്ത കേസിലെല്ലാം പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയല്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ രക്ഷപ്പെടുത്തി, എല്ലാ കേസിലും പിണറായി വിജയനെയും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടവരെയും നാഷണൽ ഏജൻസി രക്ഷപ്പെടുത്തിയല്ലോ. ഒരു കേസിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ. ഏറ്റവും അവസാനം വന്നേക്കുന്ന കേസ് അവരെടുത്തല്ല, അത് സ്റ്റാറ്റ്യൂട്ടറി ഇൻകം ടാക്സിന്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സിന്റെ ഒരു ബോഡി വേറെ ആളുകൾ കേസ് കൊടുത്തപ്പോ കണ്ടുപിടിച്ചൊരു ഫാക്റ്റാണ്, അതിന്റെ പുറത്തുണ്ടായിരിക്കുന്ന കേസാണ്. അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് എങ്ങനെയാണ് പറയുന്നത്? ബാംഗ്ലൂരിലൊരു കേസ് നടത്തിയപ്പോൾ പുറത്തു വന്ന ഒരു വിവരമാണ്. അവിടേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക്, അവരുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അവർ നിഷേധിക്കുന്നില്ല. എന്തായാലും അവർ സർവീസ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് ആ കമ്പനിക്കാർ മൊഴി കൊടുത്തു. സർവീസ് ചെയ്ത് കൊടുക്കാതെ എങ്ങനെയാണ് ഇത്രയും 2.7 കോടി കൊടുക്കുന്നത്? അങ്ങനെയാണ് ആ കേസ് ഒറിജിനേറ്റ് ചെയ്തത്. അല്ലാതെ കേന്ദ്ര ഏജൻസികൾ പിണറായി വിജയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതല്ല, കൊടുക്കാൻ നോക്കിയിട്ടില്ല. എല്ലാ കേസിലും കേന്ദ്ര ഏജൻസികൾ രക്ഷപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട്? SNC Lavalin case supreme കോടതിയിൽ 34 തവണ മാറ്റിവെച്ചു. ഇതുവരെ CBI ഹാജരാക്കിയിട്ടില്ലല്ലോ. പിണറായി വിജയനെ സഹായിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിണറായി വിജയനെ സഹായിച്ചു. കേന്ദ്ര ഏജൻസികളെല്ലാം ഇതുവരെ നടന്ന മുഴുവൻ കേസുകളിലും കേരളത്തിലെ CPM-നെയും പിണറായി വിജയനെയും സഹായിക്കുകയാണ് ചെയ്തത്.
പ്രതിപക്ഷ അങ്ങനെ ഒരു മറുചോദ്യമുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിനകത്ത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും അന്വേഷണം തുടരട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ന്യായീകരിക്കാൻ പറ്റുമോ?
അല്ല, ആയിക്കോട്ടെ, അന്വേഷണം തുടരുന്നതിന് എന്താ ഞങ്ങൾക്ക് വിരോധം? ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങളുടെ നേതാക്കൾ പോയി മൊഴി കൊടുത്തല്ലേ ഞങ്ങൾ ആ കേസ് നടത്തും.
അങ്ങനെയാണെങ്കിൽ അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ ലീഗലായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്, ലീഗലായിട്ട് ഞങ്ങൾ ആ കേസ് നടത്തും. എല്ലാവർക്കും അറിയാലോ, ആ കേസിന്റെ കണ്ടന്റ് അറിയാവുന്ന എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ അകത്ത് അഴിമതി അല്ലല്ലോ ആരോപിക്കപ്പെടുന്നത്. കോൺഗ്രസിന്റെ കയ്യിൽ നെഹ്റുവിന്റെ കാലം മുതൽ അതിനേക്കാൾ മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥാപനം ഞങ്ങൾ ആരെയും വെട്ടിപ്പിടിച്ചല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി ഇങ്ങോട്ട് കാശ് അയക്കാൻ പറഞ്ഞല്ലോ, അല്ലല്ലോ. നാഷണൽ ഹെറാൾഡിലേക്ക് ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടിലുള്ള കമ്പനികളോടൊക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാൻ പറഞ്ഞ് കോടികൾ അയച്ചതല്ലല്ലോ, അതല്ലല്ലോ കേസ്. ആ കേസ് വേറെ, ഈ കേസ് വേറെ.